നമസ്കാരം. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് പാൻക്രിയാറ്റിക് സ്റ്റോൺസ് അല്ലെങ്കിൽ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ വരുന്ന കല്ലുകളെ പറ്റിയാണ്. കിഡ്നിയിലെ സ്റ്റോൺസ് നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. അതുപോലെ തന്നെ അത്ര കോമൺ അല്ലെങ്കിലും പാൻക്രിയാറ്റിക് സ്റ്റോൺസ് മധ്യ കേരളത്തിലും കേരളത്തിലും പൊതുവെ കോമൺ ആയിട്ട് കാണുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ട് ഇത് വരാം. ജനറ്റിക് ആയിട്ടുള്ള കോസസ്, പിന്നെ ഫുഡ് ഹാബിറ്റ്സ്, കപ്പ, ടപ്പിയോക്കയൊക്കെ കൂടുതൽ കഴിക്കുന്ന, ക്യാബേജ്, അങ്ങനത്തെ പല ഭക്ഷണങ്ങൾ കാരണവും കൂടുതൽ നമുക്ക് സ്റ്റോൺസ് വരാറുണ്ട്. മിക്ക പേഷ്യൻസിനും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡയബറ്റിസും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല കോമൺ ഇൻഡിക്കേഷൻ നമ്മൾ സർജറി ചെയ്യാൻ. ഏറ്റവും കൂടുതൽ പാൻക്രിയാറ്റിക് സ്റ്റോൺസ് ഉള്ള പേഷ്യൻ്റ് സർജറിക്ക് വിധേയമാക്കപ്പെടേണ്ടി വരുന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദന, അതായത് വയറിൻ്റെ മേൽഭാഗത്തായിട്ടുള്ള വേദന റേഡിയേറ്റ് ചെയ്ത് ബാക്കിൽ മുതുകിൻ്റെ അങ്ങോട്ടൊക്കെ പോകുമ്പോഴാണ് കൂടുതലും അവർക്ക് സഹിക്കാൻ പറ്റാതെ അവർ ആശുപത്രിയിലെത്തുന്നത്. അപ്പോൾ എത്ര സ്റ്റോൺ ഉണ്ട് ഇതെല്ലാം കണ്ടുപിടിക്കാനും ഏതൊക്കെ ഭാഗത്താണ് സ്റ്റോൺ, അതായത് പാൻക്രിയാസിന് 3 ഭാഗങ്ങളുണ്ട്, ആ 3 ഭാഗങ്ങളിൽ എവിടെയൊക്കെയാണ് സ്റ്റോൺ എന്നറിയാനുള്ളത് CT സ്കാനാണ് നമ്മളതിന് ഉപയോഗിക്കുന്ന ടെസ്റ്റ്. CT scan വഴി പാൻക്രിയാസിൻ്റെ മൊത്തത്തിലുള്ള രൂപം, അതിൻ്റെ കുഴലിൻ്റെ വികസനം, എത്രത്തോളം അത് വീങ്ങിയാണ് ഇരിക്കുന്നത്, ഇതൊക്കെ അറിയാൻ പറ്റും. സർജറി കൊണ്ട് തന്നെ നമുക്ക് കല്ലുകൾ റിമൂവ് ചെയ്യാനും പുതിയൊരു വഴി ബൈപ്പാസ് ചെയ്ത് പാൻക്രിയാസിൻ്റെ രസങ്ങൾ നമ്മുടെ ദഹനത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്താനും പറ്റുന്ന സർജറികൾ ഇന്ന് അവൈലബിൾ ആണ്. നമ്മുടെ KM Cherian ആശുപത്രിയിൽ ഇതൊക്കെ ചെയ്യുന്നതാണ്. റേസ് പ്രൊസീജിയർ അല്ലെങ്കിൽ പ്യൂസ്റ്റോസ് പ്രൊസീജിയർ, പാർട്ടിങ്ടൺ റൊഷേൽ, ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. പാൻക്രിയാസ് നമുക്ക് നിലനിർത്തിക്കൊണ്ട് നാളേക്ക് ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാനും നല്ലൊരു ദഹനത്തിന് ആവശ്യമായ പാൻക്രിയാസിൻ്റെ രസങ്ങൾ ഉപയോഗിക്കാനും ഈ സർജറികൾ മൂലം നമുക്ക് സഹായിക്കുന്നതാണ്.